ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയെ പിതാക്കന്മാർ യാക്കോബിൻ്റെ ഗോവണിയായി പരാമർശിക്കുന്നുണ്ട്. യാക്കോബ് തൻ്റെ സ്വപ്നത്തിൽ ആകാശത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന ഒരു ഗോവണി കണ്ടതുപോലെ മറിയം മനുഷ്യരാശിയെ ദൈവവുമായി ഒന്നിപ്പിക്കുന്ന ഒരു പാലമായി വർത്തിക്കുന്നു. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ഒരു ഗോവണി, അതിൽ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന യാക്കോബിൻ്റെ സ്വപ്നത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ ദർശനം ഭൗമികവും ആത്മീയവുമായ മേഖലകൾ തമ്മിലുള്ള ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് ഇത് നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ യേശുവിൻ്റെ അമ്മയായി മറിയം ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള വിടവ് നികത്തുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയോടുള്ള മറിയത്തിൻ്റെ സമ്മതം യേശുക്രിസ്തുവിൻ്റെ അവതാരത്തിന് തുടക്കമിടുകയാണ്. അവൻ പൂർണ്ണമായും ദൈവവും പൂർണ്ണമായും മനുഷ്യനുമാണ്. മറിയത്തിലൂടെ ദൈവവചനം മനുഷ്യമാംസം സ്വീകരിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി. ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും അഗാധവും മനസ്സിലാക്കുവാൻ കഴിയാത്തതുമായ നിലയിൽ ഒന്നിപ്പിച്ചു. ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും നമ്മുടെ ലോകത്തിലേക്ക് ഒഴുകുന്ന ഒരു വഴിയായി അവൾ മാറി. ഗോവണിയിലെ മാലാഖമാർ ആകാശത്തിനും ഭൂമിക്കും ഇടയിലൂടെ സന്ദേശവാഹകരെ പ്രതിനിധീകരിച്ചതുപോലെ മറിയം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും സന്ദേശവാഹകയായി വർത്തിക്കുകയാണ്. അവളുടെ ജീവിതം വിശ്വാസത്തിൻ്റെയും താഴ്മയുടെയും അനുസരണത്തിൻ്റെയും ഒരു ജീവനുള്ള സാക്ഷ്യമായിരുന്നു. അവൻ്റെ ഹിതത്തിനായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കുമ്പോൾ അവനുമായി നമുക്ക് എങ്ങനെയുള്ള ബന്ധമുണ്ടാക്കുവാൻ കഴിയുമെന്ന് ഇത് പ്രകടമാക്കുന്നു. മാത്രവുമല്ല, യാക്കോബിൻ്റെ സ്വപ്നം ദൈവ സാന്നിധ്യത്തിൻ്റെ വെളിപാടായി വർത്തിച്ചതുപോലെ യേശുവിൻ്റെ ജീവിതത്തിൽ മറിയത്തിൻ്റെ സാന്നിധ്യം ദൈവത്തിന് നമ്മോടുള്ള അളവറ്റ സ്നേഹത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ദൈവമാതാവെന്ന നിലയിൽ അവളുടെ പങ്ക് നമ്മെ ദൈവീകതയിലേക്ക് അടുപ്പിക്കുന്നു. മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചും ദൈവം നമ്മിൽ ഒരാളായി തീർന്നു എന്ന അഗാധമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചും ചിന്തിക്കുവാൻ ഇത് നമ്മെ ക്ഷണിക്കുകയാണ്. യാക്കോബിൻ്റെ ഗോവണിയായി മറിയത്തെ സൂചിപ്പിക്കുമ്പോൾ ദൈവത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അവൾ പ്രത്യാശയുടെ വെളിച്ചവും വഴികാട്ടിയുമാണെന്ന് നമുക്ക് ഓർക്കാം. യാക്കോബിൻ്റെ സ്വപ്നം ഒരു സ്മാരകശില സ്ഥാപിക്കുവാൻ അവനെ പ്രചോദിപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും കണ്ടുമുട്ടിയ നിമിഷങ്ങളെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ അടയാളങ്ങൾ സ്ഥാപിക്കുവാൻ മറിയത്തിൻ്റെ മാതൃക നമ്മെ പ്രചോദിപ്പിക്കട്ടെ. പ്രചോദനത്തിൻ്റെയും മാർഗനിർദ്ദേശത്തിൻ്റെയും ഉറവിടമായി മറിയത്തെ നോക്കിക്കാണാം. അവളിലൂടെ നാം സ്വർഗീയ മഹോന്നതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാം. യാക്കോബിൻ്റെ ഗോവണി ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രതീകമായിരുന്നതുപോലെ മറിയത്തിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെയും അവൻ്റെ ഹിതവുമായി നമ്മെ തന്നെ ബന്ധപ്പെടുത്തുമ്പോൾ വളരുന്ന അതിരുകളില്ലാത്ത സാധ്യതകളുടെയും സാക്ഷ്യമാണ്.